വോൾവോ.
അതെ, അടുത്തതായിട്ട് നമ്മുടെ വോൾവോയുടെ എക്സ് സി സിക്സ്റ്റി വാഹനമാണ്.
ഓക്കെ. ആ X sixty. okay.
S U വിയിൽ വരുന്ന ഒരു നല്ല വേരിയൻ്റ് ആണ് S U V.
ആ Safety. Okay
B M W three twenty diesel മോഡലാണ്.
ഓക്കെ.
ഇന്ന് ബെൻസിൻ്റെ സി എൽ എ സെഡാൻ മോഡലാണ്.
ആ ഓക്കെ.
ഒരു കൂപ്പെ ഡിസൈനിൽ വരുന്ന ഒരു വാഹനമാണ്.
സെഡാൻ കൂപ്പ് എന്ന ഡീറ്റെയിൽസ് വരുന്നത്.
ലെക്സസ് വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനമാണ്.
ഓക്കെ. ആ ഓക്കെ.
അൻപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
മേഴ്സിഡസ് ബെൻസ്.
ഇത് നമ്മുടെ ഇയുടെ ടു ട്വൻറ്റി മോഡലാണ്.
ആ
രണ്ടായിരത്തി പതിമൂന്ന് ക്രിസ്റ്റയുടെ ഒരു ത്രീ വെഹിക്കിൾസ് നമുക്ക് ഇപ്പം.
ഓക്കെ. സെക്ഷൻ അവൈലബിൾ ആണ്. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എക്സ് ഡ്രൈവിലാണ്. നമ്മുടെ അടുത്ത് സബീറായിട്ടുണ്ട്. ചില വീഡിയോയുടെ സ്വാഗതം. അപ്പം ലക്ഷറി സെഗ്മെൻ്റാണ് നമ്മൾ ഇപ്പോൾ ഈ എപ്പിസോഡിലല്ലേ, നമ്മൾ ഫുള്ള് ലക്ഷറി സെഗ്മെൻറ്റ്.
അതെ, ലക്ഷറി ഉണ്ട്, സോ രണ്ടും ഉണ്ട്.
ആ നമ്മൾ ഈ ഈ എപ്പിസോഡ് കാണിക്കുന്നത് ലക്ഷറി.
നമുക്ക് കുറച്ച് കളക്ഷൻസ് ഇന്നിപ്പം ലക്ഷറിയിൽ വന്നിട്ടുണ്ട്.
ആ ആ പ്രധാനമായിട്ടും ലെക്സസ് അല്ലേ?
അതെ അതെ, ലെക്സസ് ഉണ്ട്, നമുക്ക് വോൾവോയുടെ ഉണ്ട്, പിന്നെ ബെൻസിൻ്റെ സി എൽ എ ഉണ്ട്.
ലെക്സസ്, ബി എം, വോൾവോ, ആ ബെൻസ് ഉണ്ട്. ആ അത്യാവശ്യം ലക്ഷറി സെഗ്മെൻറ്റ് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം Kazhakkoottam കുളത്തൂരാണ്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ചേട്ടാ, അപ്പോൾ നമ്മുടെ ലോൺ സ്റ്റാർട്ട് ചെയ്യുന്ന ഏത് വർഷം മുതൽ
ലോൺ നമുക്കൊരു രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ലോൺസ് നമുക്ക് ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും? ഓക്കെ.
ഒരു നമുക്കിപ്പം പ്രസൻ്റ്ലി കളക്ഷൻസ് ഉള്ളത് ഒരു ത്രീ ലാക്സ് മുതൽ നമുക്ക് വെഹിക്കിൾസ് ഉണ്ട്.
കളക്ഷൻസ് ഉണ്ട്. ആ
അത് തൊട്ട് നമുക്കൊരു എയ്റ്റി ലാക്സ് വരെയുള്ള കളക്ഷൻസ്.
ആ ഉണ്ട്. അതായത് പ്രീമിയം സെഗ്മെൻറ്റും മിഡിൽ സെഗ്മെൻറ്റും എല്ലാം ഉണ്ട്.
അതെ അതെ അതെ
ഓക്കെ. നമ്മൾ ഈ എപ്പിസോഡ് ഉൾപ്പെടുത്തുന്നത് നമ്മൾ ഈ പറഞ്ഞ പ്രീമിയം സെഗ്മെൻറ്റാണ്. അപ്പം അവരുടെ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ പോകാം. സഫീറായിട്ട് നമുക്ക് ലെക്സസ് തന്നെ സ്റ്റാർട്ട് ചെയ്യാല്ലേ?
യെസ്. ഇന്ന് നമുക്ക് ലെക്സസ് നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ലെക്സസ് വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനമാണ്.
ഓക്കെ. ആ Okay.
അൻപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. Three point five litre six സിലിണ്ടറിൽ വരുന്ന ഹൈബ്രിഡ് വാഹനമാണ്.
ആ ആ ഹൈബ്രിഡ് ആണല്ലേ?
അതെ അതെ,
ഓ ഓക്കെ. Interior condition fully company.
വളരെ ക്ലീൻ ആൻഡ് NEET കണ്ടീഷനിലുള്ള fully company ഹിസ്റ്ററിയുള്ള വാഹനമാണ്.
ഓക്കെ.
അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ എന്താ പറയുക, അത്രയും ലക്ഷറി സെഗ്മെൻ്റ് അല്ലേ?
അതെ, ഒരു High Luxury എസ് യു വി എന്ന് തന്നെ പറയാം.
ഓക്കെ. premium. ആ ഓക്കെ. നമ്മൾ ഓപ്പൺ ചെയ്യുമ്പം ആ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ പ്ലാറ്റ്ഫോം പുറത്തോട്ട് വരുന്നില്ല ഓട്ടോമാറ്റിക്കലി.
അതെ അതെ അതെ, നമുക്ക് Side step automatic ആണ്.
okay. side step അഡീഷണലായിട്ട് ഇവിടെ ഓക്കെ ക്ലോസ് ആവുകയും ചെയ്യും.
ഡോർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അത് ഓപ്പൺ ആവുകയും ക്ലോസ് ചെയ്യുന്ന സമയത്ത് അത് ക്ലോസ് ആവുകയും ചെയ്യുന്നു.
ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആവും.
ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആവും.
ഓക്കെ. സിക്സ് സീറ്റർ ആണ്. Six seater petrol petrol C V T, E E C V T അല്ലേ?
six സീറ്ററാണ് വരുന്നത്. അതെ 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 സി വി ടി എഞ്ചിനാണ് വരുന്നത്. സിക്സ് സിലിണ്ടറാണ്.
ആ
ത്രീ പോയിൻറ്റ് ഫൈവ് ലിറ്റർ വരുന്നുണ്ട് Engine power.
okay.
Horse power വരുന്നത് two fifty nine horse power വരുന്നുണ്ട്.
ഓക്കെ. ക്ലീൻ വെഹിക്കിൾസ്, എല്ലാം സ്ക്രാച്ചസ് ഒന്നുമില്ല. എന്താ പറയുക, tyre condition good condition.
അതെ അതെ, വളരെ clean and NEET കണ്ടീഷനിലുള്ള വാഹനമാണ്.
Okay. Three point five litre E C V T.
അതെ അതെ, അതുപോലെ തന്നെ ഇതിൻ്റെ സ്പെഷ്യലായിട്ട് ഹൈബ്രിഡ് ആയതുകൊണ്ട് നമുക്ക് കമ്പനി അവകാശപ്പെടുന്ന മൈലേജ് തന്നെ സിക്സ്റ്റീൻ പോയിൻറ്റ് ഫൈവ് ആണ്.
ആ
ഇത്രയും
അതായത് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് സി സിയിൽ. ഓക്കെ.
മൂവായിരത്തി അഞ്ഞൂറ് സി സിയിൽ. അതെ, ഇത്രയും ഹൈ ലക്ഷറിയിൽ ആ ഒരു മൈലേജ് എന്ന് പറയുന്നത് വളരെ അട്രാക്റ്റീവായിട്ടുള്ളൊരു മൈലേജാണ്.
ആ അതതിൻ്റെ പ്രത്യേകത വളരെ. ഓക്കെ. അതും പെട്രോള് പെട്രോളിൽ.
അതെ അതെ,
ഓക്കെ. അപ്പോൾ നമ്മുടെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് സെവൻറ്റി നയൻ ലാക്സ് ആണ്.
Seventy nine lakhs.
അതെ,
ഓക്കെ. ഫിനാൻസ് അപ്പോൾ എത്ര വരും ചേട്ടാ?
ഫിനാൻസ് നമുക്ക് ഓൾമോസ്റ്റ് നമുക്കൊരു മാക്സിമം ഒരു എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റ് വരെ പ്രൊഫൈൽ കസ്റ്റമേഴ്സിന് ഫിനാൻസ് കൊടുക്കാൻ പറ്റിയ ഒരു മോഡൽ കൂടെയാണ്.
ഓക്കെ. ഇവിടെ നെക്സ്റ്റ് വോൾവോ.
അതെ, അടുത്തതായിട്ട് നമ്മുടെ വോൾവോയുടെ എക്സ് സി സിക്സ്റ്റി വാഹനമാണ്.
ഓക്കെ. ആ X sixty. okay.
S U വിയിൽ വരുന്ന ഒരു നല്ല വേരിയൻ്റാണ് എസ് യു വി.
ആ സേഫ്റ്റി ഫീച്ചേഴ്സിൽ വോൾവോ എല്ലാം ആരുമില്ലല്ലേ?
എക്സ് സി സിക്സ്റ്റി. അതെ, ഫീച്ചേഴ്സ് വൈസ് ആണെങ്കിലും പെർഫോമൻസ് വൈസ് ഒക്കെ ആണെങ്കിലും വെഹിക്കിൾ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു മോഡലാണ്.
ഓക്കെ, ആ ഓക്കെ, സിക്സ്റ്റി ആണ്. ടയർ കണ്ടീഷനെല്ലാം ഗുഡാണ്.
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഓക്കെ, കിലോമീറ്റർ ഓണർഷിപ്പ് എത്ര ചേട്ടാ?
നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഓണർഷിപ്പ്
ഫുള്ളി ഫുള്ളി കമ്പനി ഹിസ്റ്ററിയിലുള്ള ക്ലീൻ ആൻഡ് നീറ്റ് കണ്ടീഷനിലുള്ള എല്ലാ സർവീസ് ഹിസ്റ്ററിയുള്ള വെഹിക്കിൾ തന്നെയാണ്.
നീറ്റ് ആൻഡ് ക്ലീൻ വെഹിക്കിളാണ് കേട്ടോ. പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്, ആ, എല്ലാം വരുന്നുണ്ട്. ഫീച്ചർ റിച്ച് ആണ്.
അതെ അതെ.
ഓക്കെ, ഇത് നമുക്ക് ഓണർഷിപ്പ് എത്ര ആയിട്ടുണ്ട്?
ഓണർഷിപ്പ് സിംഗിൾ ഓണറാണ്.
ഓക്കെ, കേരള വെഹിക്കിൾ തന്നെയാണല്ലോ.
കേരള വെഹിക്കിളാണ്.
ഓക്കെ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
Trivandrum രജിസ്ട്രേഷനാണ് വരുന്നത്.
ആ ഓക്കെ, ടോട്ടലി ക്ലീൻ വെഹിക്കിളാണ്. ടയർ കണ്ടീഷനിൽ ഒരു എബോവ് എയ്റ്റി പെർസെൻറ്റ് ടയർ കണ്ടീഷനെല്ലാം ഉണ്ട്.
അതെ അതെ അതെ.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ, അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നമ്മൾ ആസ്ക് ചെയ്യുന്നത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്.
നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്.
അതെ.
ഫിനാൻസ് എങ്ങനെയാണ് വരുന്നത്?
ഫിനാൻസ് നമുക്ക് ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി ഒക്കെ നമുക്ക് ഫിനാൻസ് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്.
രണ്ട് മോഡലാണ്.
ഫോർട്ടി ലാക്സ് വരെ.
ഓക്കെ സെവരുടെ നെക്സ്റ്റ് നമ്മുടെ മെഴ്സിഡസ് ബെൻസ്.
അതെ അതെ.
ആ
ബെൻസിൻ്റെ ഇ ടു ട്വൻറ്റി മോഡലാണ്.
ഓക്കെ, ആ ഇ ക്ലാസ് ആണ്.
സെക്കൻഡ് ഓണർഷിപ്പിലുള്ള എൺപതിനായിരം കിലോമീറ്റർ ഓടിയ വാഹനമാണ്.
ഓക്കെ, ഇത് പെട്രോളാണോ ഡീസലാണോ കേട്ടോ?
അതെ, രണ്ടായിരത്തി പതിമൂന്നാണ് മോഡൽ.
പെട്രോളാണോ ഡീസലാണോ?
ഡീസലാണ്.
ഓക്കെ, സി ഡി ഐ അല്ലേ? C D. Okay, diesel.
E two twenty diesel. അത്യാവശ്യം നമുക്ക് ക്ലീൻ ആൻഡ് നീറ്റ് കണ്ടീഷനിലുള്ള വാഹനം തന്നെയാണ്.
ആ ഇന്റർ കണ്ടീഷൻ നീറ്റായി ഇരിപ്പുണ്ട് കേട്ടോ, ക്ലീൻ ആണ്. ലക്ഷറി സെഗ്മെൻ്റ് ആണ്, ഈ സീരീസ് ആണ് വരുന്നത്. Executive segment. Okay, fully function ആണെന്നല്ലോ, നീറ്റാണല്ലോ.
അതെ അതെ.
ഓക്കെ, നമ്മുടെ ഓണർഷിപ്പ് കിലോമീറ്റർ എത്ര ഇതിൻ്റെ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓപ്ഷനാണ്. സെക്കൻഡ് സെക്കൻഡാണ് ഓണർഷിപ്പ് വരുന്നത്.
ആ
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് പത്തര ലക്ഷമാണ്.
പത്തര ലക്ഷം രൂപ.
അതെ അതെ
ഓക്കെ സെഫറയുടെ next B M W three twenty D.
അതെ. രണ്ടായിരത്തി പന്ത്രണ്ട് model B M W three twenty diesel മോഡലാണ്.
Okay ഓക്കെ
ഒരു ലക്ഷത്തിന് പുറത്ത് ഓടിയിട്ടുണ്ട്.
ആ
നമുക്കൊരു എക്സ്ചേഞ്ച് എടുത്ത ഒരു വാഹനമാണ്.
എക്സ്ചേഞ്ച് വന്ന വെഹിക്കിൾ അല്ലേ?
അതെ അതെ, ഒരു എക്സ്ചേഞ്ച് എടുത്ത വാഹനമാണ്.
ഓക്കെ, L zero nine.
ഇതൊരു അട്രാക്റ്റീവായിട്ടുള്ളൊരു പ്രൈസിൽ നമ്മൾ സെയിൽ ചെയ്ത് എടുത്ത പ്രൈസിൽ നമ്മൾ കൊടുക്കാനുള്ള ഒരു രീതിയിൽ നിൽക്കുന്ന വാഹനമാണ്.
ഓക്കെ, കൊടുക്കാം. ഓക്കെ, ഇതിലെല്ലാം വെൽ മെയിൻറ്റൈൻ ആണ്, കുഴപ്പമൊന്നുമില്ല.
അതെ
പിന്നെ വർഷത്തിൻ്റെ പഴക്കത്തിൻ്റെ ചെറിയൊരു ഇത് അത്രേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ.
അതെ അതെ അതെ.
ബാക്കി ബാക്കിയെല്ലാം ഓക്കെ ആണല്ലോ, വെഹിക്കിൾ ഓക്കെ ആണ്.
ബാക്കിയൊക്കെ വെഹിക്കിളൊക്കെ അത്യാവശ്യം കണ്ടീഷനൊക്കെ ഉള്ള വാഹനം തന്നെയാണ്.
ആ, അപ്പോൾ ഇതെങ്ങനെ അതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ ഒരു സ്പെഷ്യൽ പ്രൈസായിട്ട് നമ്മളൊരു എയ്റ്റ് ലാക്സിന് സെയിൽ ചെയ്യാനായിട്ട് നിൽക്കുന്ന വാഹനമാണ്.
എയ്റ്റ് ലാക്സ്. ഓക്കെ,
അടുത്തതായിട്ട് വരുന്നത് ബെൻസിൻ്റെ സി എൽ എ സെഡാൻ മോഡലാണ്.
ആ ഓക്കെ, സെഡാൻ കൂപ്പ എന്നാണെങ്കിൽ പറയാമല്ലേ?
ഒരു കൂപ്പെ ഡിസൈനിൽ വരുന്ന ഒരു വാഹനമാണ്. അതെ, ഡീസൽ വാഹനമാണ്.
ഓക്കെ, ആ ഓക്കെ, നമ്മൾ മോഡൽ പറഞ്ഞായിരുന്നു, വർഷം ഇയർ
നാൽപ്പത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനമാണ്. ഇയർ വരുന്നത് രണ്ടായിരത്തി പത്തൊൻപത്.
അതായത് പത്തൊമ്പത് അല്ലേ?
അതെ
Okay, C L A two hundred D.
അതെ.
നീറ്റാണ് കേട്ടോ, സ്ക്രാച്ചസ് ഒന്നുമില്ല, നീറ്റ് കണ്ടീഷനാണ്. Tyre condition above ninety percent tyre, പുതിയ ടയർ തന്നെ പറയാമല്ലോ കേട്ടോ, മൊത്തം ടയറാണ് കേട്ടോ, മൊത്തം ടയർ കിടക്കുന്നത്.
പുതിയ ടയറാണ്, പുതിയ ടയറാണ്. അതെ, നാലും പുതിയ ടയറാണ്.
ഓക്കെ, ആ എഞ്ചിൻ കണ്ടീഷൻ നീറ്റുണ്ട്.
ഫുൾ കമ്പനി ഹിസ്റ്ററിയിലുള്ള ക്ലീൻ വെഹിക്കിളാണ്.
ആ ഓക്കെ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ, ഈ പറഞ്ഞ നീറ്റായിരിപ്പുണ്ട്.
അതെ അതെ.
ഓക്കെ, ആ ഫ്രെയിംലെസ് ഡോർസ് എല്ലാം വരുന്നത്.
അതിൻ്റെ ഫ്രെയിംലെസ് ഡോർസ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
അതെ, ബാക്കും അങ്ങനെയാണല്ലേ, ഫ്രെയിംലെസ് വരുന്നത്, എല്ലാം ഫ്രെയിംലെസ് ആയിരുന്നു.
അതെ, ഇവയൊക്കെ എല്ലാം ഫോർ ഡോറും ഫ്രെയിംലെസ് തന്നെയാണ് വരുന്നത്.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫിനാൻസ് ഒപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
ആ
സീറോ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് എലിജിബിൾ ആയിട്ടുള്ള കസ്റ്റമേഴ്സിന് ഒപ്റ്റ് ചെയ്യാവുന്ന ഒരു വാഹനമാണ്.
ആ ഓക്കെ, ആ
നമ്മൾ സ്പെഷ്യൽ പ്രൈസായിട്ട് ട്വൻറ്റി എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ലാക്സിനാണ്, five zero twenty eight point five zero ലാക്സിനാണ് ഇത് പ്രൈസ് കോട്ട് ചെയ്തേക്കുന്നത്.
ഓടിയിരിക്കുന്നത്. ഓക്കെ, ക്രിസ്റ്റയുടെ സെക്ഷൻ
ടൊയോട്ടയുടെ ക്രിസ്റ്റയുടെ ഒരു ത്രീ വെഹിക്കിൾസ് നമുക്ക് ഇപ്പം നിലവിലുണ്ട്.
അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ജി ഓട്ടോമാറ്റിക് ആണ്.
ആ ഈ ഓട്ടോമാറ്റിക് ഡീസലല്ലേ?
അതെ, സിംഗിൾ, ആ ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്.
ആ, കേരള വെഹിക്കിൾ തന്നെയല്ലേ?
കേരള വെഹിക്കിളാണ്,
ഓക്കെ, നീറ്റാണ് കേട്ടോ.
ട്രിവാൻഡ്രം രജിസ്ട്രേഷനാണ്.
ഓക്കെ, Innova crysta ഓട്ടോമാറ്റിക് അല്ലേ കേട്ടോ?
അതെ, automatic, G four automatic,
diesel ഓട്ടോമാറ്റിക്കാണ്. അവരുടെ ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
diesel automatic, eight സീറ്ററാണ്,
okay, ആ വി വേരിയൻ്റ് അല്ലേ?
G four automatic.
G four ആണല്ലേ?
അതെ അതെ,
ഓക്കെ, ഇതിനകത്ത് ഫോർ ഡോർ പവറിൻ്റെ A C post inbuilt stereo കാര്യങ്ങളെല്ലാം വരുന്നു. ഇൻബിൾട്ട് അല്ല, കണ്ടീഷൻ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്.
അത് അഡീഷണൽ ചെയ്തേക്കുന്നതാണ് ആൻഡ്രോയിഡ്.
ചെയ്തേക്കുന്നത്. ഓക്കെ, എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലേ?
അതെ,
ഓക്കെ, നമ്മുടെ ഓട്ടോമാറ്റിക് ഇന്നോവ ക്രിസ്റ്റയ്ക്ക് എങ്ങനെ മൈലേജ് വരുന്ന ഒരു വ്യത്യാസം വരാൻ സാധ്യതയുണ്ടോ ആ റേഞ്ച്?
അത്യാവശ്യം നമുക്കൊരു ഇലവൻ ഒക്കെ കിട്ടുന്ന ഒരു വാഹനമാണ് ഓട്ടോമാറ്റിക്കിൽ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെ നമ്മൾ കോട്ട് ചെയ്തേക്കുന്നത്?
ഇതിൻ്റെ പ്രൈസ് നമ്മൾ special price twenty one lakhs ആണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്.
ട്വൻറ്റി വൺ ലാക്സ് ആണ്. ഇത് ആസ്കിംഗ് അല്ലല്ലേ, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആയിരിക്കില്ല എല്ലാം?
സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, ഫിനാൻസ് അപ്പോൾ ഇതെങ്ങനെ വരും ഇതിൻ്റെ?
ഫിനാൻസ് നമുക്ക് ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് വരെ ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു model.
സെപ്പറേറ്റ് next Innova Crysta
Innova Crysta Z automatic ആണ്.
ഇസഡ് ആണല്ലേ? ടോപ്പിൻ്റെ വെഹിക്കിളാണ്, രണ്ടായിരത്തി പതിനാറ് ടോപ്പിൻ്റെ വെഹിക്കിൾ അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനാറ്. അതെ, ടോപ്പ് മോഡലാണ്, automatic ആണ്.
Okay, ownership kilometre? Ownership ഓക്കെ.
ownership single ownership തന്നെയാണ്.
വണ്ടി ഇന്റീരിയർ കണ്ടീഷൻ നീറ്റാണ് കേട്ടോ. സോറി, ടയർ കണ്ടീഷനൊക്കെ നീറ്റാണ്. ഇത് പുഷ് സ്റ്റാർട്ടൊക്കെ വരുന്നുണ്ടല്ലേ?
ഫുള്ളി ലോഡാണ്, എല്ലാ ഫീ ടോപ്പ് മോഡലാണ്.
ഓക്കെ, കിലോമീറ്റർ എത്രയായിട്ടുണ്ട് വെഹിക്കിളിൻ്റെ?
കിലോമീറ്റർ രണ്ട് ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ടൊയോട്ടയെ സംബന്ധിച്ചൊരു ഓട്ടോ അല്ലല്ലേ?
ഫുള്ളി കമ്പനി ഹിസ്റ്ററിയിലുള്ള വാഹനം തന്നെയാണ്.
ഓക്കെ, ഫുള്ളി ലോഡഡാണ്, എല്ലാ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അത് പുഷ് സ്റ്റാർട്ട് അടക്കം വരുന്നുണ്ടല്ലേ?
അതെ അതെ.
അപ്പോൾ ഇതെങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്?
അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഒരു സ്പെഷ്യൽ പ്രൈസായിട്ട് നമ്മൾ ഓപ്റ്റ് ചെയ്തിരിക്കുന്നത്, പ്രൈസ് ഫിക്സ് ചെയ്തിരിക്കുന്നത് പതിനഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ.
ആ ഓക്കെ, ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും?
ഫിനാൻസ് നമുക്കൊരു എയ്റ്റ് എയ്റ്റി പെർസെൻറ്റ് വരെ മാക്സിമം ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്കിതെല്ലാം ഈ സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണല്ലോ റേറ്റ് എല്ലാം.
സ്ലൈറ്റ്ലി നമുക്ക് നെഗോഷിയേഷൻ ചെയ്യാം. എന്നാലും ഇതൊക്കെ ഒരു സ്പെഷ്യൽ റേറ്റായിട്ട് ഇട്ടേക്കുന്നതാണ് എങ്കിൽ പോലും നമ്മളൊരു വളരെ ചെറിയ രീതിയിലുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ, ശ്രമിക്കാം. സബറുടെ നെക്സ്റ്റ് Innova crysta തന്നെയാണ്. എങ്ങനെയാണ്?
Innova crysta തന്നെയാണ്, രണ്ടായിരത്തി ഇരുപത് model, G four automatic variant ആണ്.
ആ okay, Ownership kilometre?
Ownership second ഓണർഷിപ്പാണ് നിൽക്കുന്നത്.
ഓക്കെ, കിലോമീറ്ററോ?
കിലോമീറ്റർ ഓൾമോസ്റ്റ് ഒരു നയൻറ്റി ഫൈവ് തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ,
ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ മെയിൻറ്റൈൻഡ് ആണ് കേട്ടോ, നീറ്റായിട്ട് കൊണ്ട്. Inbuilt stereo, steering mount controls കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഡ്യൂൽ എത്ര എയർ ബാഗായിട്ട് വരുന്നത്? ഡ്യൂൽ അല്ലേ?
ഡ്യുവൽ എയർ ബാഗ് വരുന്നത്.
ഡ്യൂൽ ഓക്കെ, Tyre condition above seventy percent tyre കണ്ടീഷനിലുണ്ട്. വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ കേട്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ചെറിയ സ്ക്രാച്ചൊക്കെ ഉള്ളത് പെയിൻറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഇപ്പം ഇപ്പം നിലവിൽ നീറ്റാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതിൻ്റെ ഓഫർ പ്രൈസ് നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത് ട്വൻറ്റി പോയിൻറ്റ് ഫൈവ്, ഇരുപതര ലക്ഷം.
ഓക്കെ, ആ ഫിനാൻസോ?
ഫിനാൻസ് നമുക്കൊരു ട്വൻറ്റി മോഡലായതുകൊണ്ട് ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ഫിനാൻസ് ഓപ്റ്റ് ചെയ്യാൻ പറ്റും.
ഫിനാൻസ് ചെയ്യാൻ സെപ്പറേറ്റ്. നമ്മളിപ്പോൾ അത്യാവശ്യം ലക്ഷറി സെഗ്മെൻറ്റെല്ലാം കാണിച്ചിട്ടുണ്ട്.
അതെ,
ഓക്കെ, അപ്പം ആ, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പുതിയൊരു സ്റ്റോക്കുള്ളതായിട്ട് അടുത്ത വീഡിയോ കാണാം.